രാത്രി നിസ്കാരം നമ്മൾ tahajjud നിസ്കരിക്കുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ വിത്ർ നിസ്കരിക്കുന്നതാണെങ്കിൽ അതിന്റെ ആ വിഷയത്തിൽ എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത്? എല്ലാവരും tahajjud നിസ്കരിക്കാറുണ്ടാവും എന്ന് മനസ്സിലാക്കുന്നു. എന്താണ് ആ വിഷയത്തിലുള്ള സുന്നത്ത്? രാത്രി നിസ്കാരങ്ങളിൽ ഉറക്കെ ഓതാം, അതുപോലെ തന്നെ പതുക്കെയും ഓതാം. രണ്ടും അനുവദിക്കപ്പെട്ട കാര്യമാണ്. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, നിസ്കരിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏതാണോ കൂടുതൽ ഉണർവുണ്ടാകുന്നത്, അതുപോലെ തന്നെ അടുത്തുള്ള ആളുകളെയൊക്കെ പരിഗണിക്കുന്ന അവസ്ഥയിലായിരിക്കണം രാത്രി നിസ്കാരങ്ങളിൽ ഓതേണ്ടത്. അടുത്ത ആള് കിടന്നുറങ്ങുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ അവിടെ ഉറക്കെ ഓതൽ ഒഴിവാക്കലാണ് നല്ലത്. ഇനി ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒറ്റക്കൊരു സ്ഥലത്ത് നിസ്കരിക്കുകയാണ്, ഉറക്കെ ഓതിയില്ലെങ്കിൽ അദ്ദേഹത്തിന് ഉറക്ക് വരാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ക്ഷീണം വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഏറ്റവും നല്ലത് എന്താ? ഉറക്കെ ഖുർആൻ ഓതുക എന്നുള്ളതാണ്. അതാണ് ഇമാം ഇബ്നു ഹസ്ം റഹിമഹുല്ല അദ്ദേഹത്തിന്റെ മുഹല്ലയിലും ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ല അദ്ദേഹത്തിന്റെ മജ്മൂഉൽ ഫതാവയിലും പറയുന്നത്. ഈ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ എന്തായിരുന്നു? അബ്ദുല്ലാഹ് ഇബ്നു അബി ഖൈസ് റഹിമഹുല്ല പറഞ്ഞു, സഅൽതു ആയിഷ റളിയല്ലാഹു അൻഹ, ഞാൻ ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിച്ചു. ഞാൻ ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിച്ചു. മനസ്സിലാകുന്നില്ലേ? ഞാൻ ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിച്ചു, കൈഫ കാനത് ഖിറാഅത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ രാത്രി നിസ്കാരങ്ങളിൽ എങ്ങനെയാണ് ഓതിക്കൊണ്ടിരുന്നത്? അകാന യുസിറു ബിൽ ഖിറാഅത്തി ഔ യജ്ഹർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പതുക്കെയാണോ അതല്ല ഉറക്കെയാണോ അവിടുത്തെ രാത്രി നിസ്കാരങ്ങളിൽ ഓതാറുള്ളത്? ഖാലത് ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, കുല്ലു ദാലിക കാന യഫഅൽ, അത് രണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്യാറുണ്ട്. അത് രണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്യാറുണ്ട്. എന്നിട്ട് പറഞ്ഞു, റുബ്ബമ അസർ വറുബ്ബമ ജഹർ, ചിലപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പതുക്കെ ഓതും, ചിലപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉറക്കെ ഓതും. ഇത് രണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്താണെന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞതായി ഇമാം അബൂ ദാവൂദും തിർമിദിയും നസയിയും ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാം. ഷേഖ് അൽബാനി റഹിമഹുല്ല അത് സഹീഹാണെന്ന് വിധിവെച്ചു. ഷേഖ് മുഖ്ബിൽ റഹിമഹുല്ലയും അത് സ്വീകാര്യമാണെന്ന് വിധിവെച്ചതായി നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. മനസ്സിലായോ? അപ്പോൾ രാത്രി നിസ്കാരങ്ങളിൽ എന്താണ് നല്ലത്? രണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരിയാണ്. പതുക്കെ ഓതാം, ഉറക്കെയും ഓതാം. രണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരിയാണെന്ന് ആരാ നമുക്ക് പറഞ്ഞു തന്നത്? ആയിഷ റളിയല്ലാഹു അൻഹ. ആയിഷ റളിയല്ലാഹു അൻഹ. രാവിലെയുള്ള നിസ്കാരങ്ങളിൽ സുബ്ഹ്, മഗ്രിബ്, ഇശ നമ്മൾ ഒറ്റക്ക് നിസ്കരിക്കുകയാണെങ്കിൽ എന്താണ് സുന്നത്ത്? ഉറക്കെ പാരായണം ചെയ്യുക എന്നുള്ളതാണ് അവിടെ സുന്നത്ത്. ഉറക്കെ പാരായണം ചെയ്യലാണ് അതിൽ സുന്നത്ത്. ളുഹറും അസറും ആണെങ്കിലോ പതുക്കെ പാരായണം ചെയ്യലാണ് സുന്നത്ത്, ഒറ്റക്കാണെങ്കിലും.
ഇനി രാവിലെ നമ്മൾ നിസ്കരിക്കുന്ന സുന്നത്ത് നിസ്കാരങ്ങൾ, ളുഹറിന് മുമ്പുള്ളത്, അതുപോലെ തന്നെ ശേഷം റവാത്തിബ് സുന്നത്ത് എല്ലാവരും നിസ്കരിക്കാറുണ്ടാകുമല്ലേ? ഫജറിന് മുമ്പ് 2, ളുഹറിന് മുമ്പ് 4, ളുഹറിന് ശേഷം 2, മഗ്രിബിന് ശേഷം 2, ഇശാക്ക് ശേഷം 2. ഈ 12 റക്അത്തുകളിൽ അങ്ങനെയുള്ള സുന്നത്ത് നിസ്കാരങ്ങളിൽ എന്താണ് ഏറ്റവും നല്ലത്? ഇമാം നവവി റഹിമഹുല്ലാ പറഞ്ഞു അദ്ദേഹത്തിന്റെ മജ്മൂഇൽ, നവാഫിലുൻ നഹാർ, പകലിൽ നിസ്കരിക്കുന്ന സുന്നത്ത് നിസ്കാരങ്ങൾ, നവാഫിലുകൾ, യുസന്നു ഫീഹൽ ഇസ്റാർ, അതിൽ പതുക്കെ ഓതലാണ് സുന്നത്ത്, അതിൽ പതുക്കെ ഓതലാണ് സുന്നത്ത്. ഇപ്പൊ ഇവിടെ നമ്മുടെ മുമ്പിൽ എല്ലാ നിസ്കാരങ്ങളുമായി അല്ലേ? എല്ലാ നിസ്കാരങ്ങളും നമ്മുടെ മുമ്പിൽ വ്യക്തമായി. പൂർത്തീകരിക്കട്ടെ. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയാലോ? അതായത് ഉറക്കെ ഓതേണ്ട നിസ്കാരത്തിൽ പതുക്കെ ഓതി, പതുക്കെ ഓതേണ്ട നിസ്കാരത്തിൽ ഉറക്കെ ഓതി. ഉദാഹരണത്തിന് അസർ നിസ്കാരത്തിൽ അല്ലെങ്കിൽ ളുഹ്ർ നിസ്കാരത്തിൽ ഇമാം അറിയാതെ ഉറക്കെ ഓതിപ്പോയി. അവിടെ നമ്മൾ പ്രശ്നം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ അത് പ്രത്യേകിച്ച് എതിർക്കേണ്ട ആവശ്യമില്ല. പറഞ്ഞു കൊടുക്കാം, നിങ്ങൾ സുന്നത്തിനെതിരാണ് പ്രവർത്തിച്ചിരിക്കുന്നത്. അതല്ലാതെ അവിടെ പ്രശ്നമുണ്ടാക്കേണ്ടതില്ല. ഇന്ത്യയിൽ ജീവിച്ച മഹാനായ പണ്ഡിതൻ ഉബൈദുല്ലാഹിൽ മുബാറക് ഫൂരി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ മിർആത്തുൽ മഫാതീഹ് എന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞു, അൽ ജഹ്റു ഫീ മവാദിഇൽ ജഹർ വൽ ഇസ്റാറു ഫീ മവാദിഇൽ ഇസ്റാരി ഫിൽ ജഹ്രിയ്യ വൽ ഇസ്റാറു ഫി സിർരിയ്യ സുന്നത്തുൻ ഇൻദ ശാഫിഈ വ അഹ്മദ്. പതുക്കെ ഓതേണ്ട നിസ്കാരങ്ങളിൽ പതുക്കെ ഓതുക എന്നുള്ളത്, ഉറക്കെ ഓതേണ്ട നിസ്കാരങ്ങളിൽ ഉറക്കെ ഓതുക എന്നുള്ളതൊക്കെ സുന്നത്തായ കാര്യമാണ്. ഫഇൻ ഫഅല ഖിലാഫ ദാലിക്, അതിന് വിപരീതമായി സംഭവിച്ചു പോയാൽ കുരിഹ ദാലിക്, അത് വെറുക്കപ്പെട്ടതാണ്, സുന്നത്തിന് എതിരാണ്. വതമ്മത് സ്വലാത്തു, അദ്ദേഹത്തിന്റെ നിസ്കാരം സഹീഹാണ്, അദ്ദേഹത്തിന്റെ നിസ്കാരം സഹീഹാണ്. അഥവാ ഇമാം ളുഹുർ നിസ്കാരത്തിൽ ഉറക്കെ ഓതിപ്പോയി, നിസ്കാരത്തിന്റെ വിധി എന്താണ്? സഹീഹാണ്. അല്ലെങ്കിൽ ഇമാം ഫജ്ർ നിസ്കാരത്തിൽ ഉറക്കെ ഓതിയിട്ടില്ല, നിസ്കാരത്തിന്റെ വിധി എന്താണ്? സഹീഹാണ്. അടുത്ത സംശയം എന്തായിരിക്കും നമുക്ക്? സുജൂദ് സഹ്വ് വേണോ? ഉബൈദുല്ലാഹിൽ മുബാറക് ഫൂരി റഹിമഹുല്ല പറഞ്ഞു, വലാ സുജൂദ സഹ്വിൻ ഫീ, അവിടെ എന്ത് ചെയ്യേണ്ടതില്ല? സഹവിന്റെ സുജൂദ് ചെയ്യേണ്ടതുമില്ല. അതിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഇതാണ് ഏറ്റവും പ്രബലമായ അഭിപ്രായം. സുജൂദ് സഹ്വ് നാം ചെയ്യേണ്ടതില്ല, സുജൂദ് സഹ്വ് ചെയ്യേണ്ടതില്ല. ഈ ഒരു മസല മനസ്സിലായില്ലേ? ചില സ്ഥലങ്ങളിൽ സംഭവിക്കാറുണ്ട്, ഉറക്കെ ഓതേണ്ട സമയത്ത് ഇമാം പെട്ടെന്ന് മറന്നുപോകും. അങ്ങനെ സംഭവിച്ചാൽ അവിടെ സുജൂദ് സഹ്വ് ചെയ്യേണ്ടതില്ല, നിസ്കാരം സഹീഹാണ്. കാരണം ഉറക്കെ ഓതുക എന്നുള്ളതും പതുക്കെ ഓതുക എന്നുള്ളതും നിസ്കാരത്തിന്റെ സുന്നത്തുകളിൽ പെട്ടതാണ്, നിസ്കാരത്തിന്റെ സുന്നത്തുകളിൽ പെട്ടതാണ്. സുന്നത്ത് എന്ന് പറഞ്ഞാൽ ഒഴിവാക്കാനുള്ളതല്ല, പക്ഷേ അഥവാ എന്തെങ്കിലും അശ്രദ്ധ കാരണത്താൽ അങ്ങനെ സംഭവിച്ചു പോയാൽ നിസ്കാരം സഹീഹാണ്, നിസ്കാരം സഹീഹാണ്. മനസ്സിലായോ? എന്താ പറഞ്ഞത്?
മൂന്നാമത്തെ റക്കാത്തിൽ മഗ്‌രിബിന് നിന്ന് കഴിഞ്ഞാൽ സലാം വീട്ടിയാൽ എണീറ്റ് പുറത്തു
എങ്ങനെ?
മൂന്നാമത്തെ റക്കാത്തിന് ഞാനിവിടെ മഗ്‌രിബിന് ബാക്കി രണ്ട് റക്അത്തുണ്ട്. അത് എണീറ്റ് കഴിഞ്ഞാൽ.
രണ്ടാമത്തെ റക്അത്തിൽ നിങ്ങൾക്ക് ഉറക്കെ ഓതാം. പക്ഷേ അധികം ഉറക്കെ ആവേണ്ട ആവശ്യമില്ല, നമ്മൾ സ്വന്തം കേൾക്കുന്ന രൂപത്തിൽ ഉറക്കെ ഓതാം, പ്രശ്നമില്ല. അതാ സുന്നത്ത്. ഈ ഉറക്കെ ഓതുന്ന നിസ്കാരങ്ങൾ നമ്മൾ എപ്പോഴും നിസ്കരിക്കുകയാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? ഉറക്കെ ഓതണം. അതാണ് സുന്നത്ത്. ഇനി എന്തെങ്കിലും വേറെ സാഹചര്യങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? പതുക്കെ ഓതാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സുന്നത്താണ്, പതുക്കെ ഓതാം. ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്, ഒറ്റക്കാണ് നിസ്കരിക്കുന്നതെങ്കിൽ നിസ്കരിക്കുന്ന വ്യക്തിയുടെ സൗകര്യമനുസരിച്ച് ചെയ്യാം, വേണേ ഉറക്കെ ഓതാം, അല്ലെങ്കിൽ പതുക്കെ ഓതാം. പക്ഷെ ഏറ്റവും നല്ലത് ഉറക്കെ ഓതുന്ന നിസ്കാരമാണ് നിസ്കരിക്കുന്നതെങ്കിൽ ഉറക്കെ ഓതലാണ് ഏറ്റവും നല്ലത്. ഉറക്കെ എന്ന് പറയുമ്പോൾ ഇമാം ഓതുന്നത് പോലെ ഓതരുത്, മറിച്ച് നമ്മൾ കേൾക്കുന്ന ഒരു സ്വരത്തിൽ, നമ്മൾ കേൾക്കുന്ന ഒരു ശബ്ദത്തിൽ. അതല്ലാതെ ഇമാം മസ്ജിദിൽ നിന്ന് ഓതുന്നത് പോലെ വളരെ ശബ്ദം ഉയർത്തിയിട്ടല്ല ഉറക്കെ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.